ശ്രീമതി റോസമ്മ, ഇപ്പോൾ ഇവിടെ ശ്രീ ഡോക്ടർ ബി ജയരാജ്, അദ്ദേഹം സി പി എമ്മിന്റെ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചുവല്ലോ, ഈ സമരത്തിന് പിന്നിൽ വേറെ ചില ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന്, അത് സർക്കാരിനെതിരെയുള്ള ലക്ഷ്യങ്ങളാണ് എന്ന്. അതായത് ആശാ ഹെൽത്ത് വർക്കേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില സംഘടനകൾ വന്നിരിക്കുന്നു എന്നാണ്. ഇത് നിങ്ങൾ കുറെ ദിവസങ്ങളായി കേൾക്കുന്നതാണല്ലോ. ഇപ്പോൾ എന്താണ് അതിനുള്ള മറുപടി നൽകാനുള്ളത്? അതുപോലെ തന്നെ നിങ്ങളെ ഈ പാട്ടപിരിവുകാർ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടല്ലോ. സുരേഷ് ഗോപി കൂടെ തന്നപ്പോൾ അതിനെ അധിക്ഷേപിക്കുന്നുണ്ടല്ലോ, അതിനുള്ള മറുപടി പറയൂ.
ധൈര്യമുണ്ടോ ഞങ്ങളുടെ ഇടയിൽ വന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ വന്ന് ഞങ്ങൾ സമരം ചെയ്യുന്നിടത്ത് വന്ന് പറയാൻ അദ്ദേഹത്തിന് ആമ്പിയറുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ? ആണെങ്കിൽ ഇപ്പൊ പറയണം, ഞങ്ങളുടെ മുൻപിൽ വന്ന് പറയണം. അത് ഞങ്ങൾ ശരിക്കും കൊടുക്കും മറുപടി. ഇതൊക്കെ ഇവരുടെ വെറും താന്തോന്നിത്തരം മാത്രമാണ്. ഈ സമരത്തെ വഴി തെളിച്ച് മാറ്റി ഗതി മാറ്റി തിരിക്കാൻ വേണ്ടി ഇവർ പറയുന്ന വാക്കുകളാണ്. അത് ഈ കേരള പൊതുസമൂഹം കണ്ടു മനസ്സിലാക്കി കഴിഞ്ഞു. ഇതൊന്നും ഞങ്ങളുടെ അടുത്ത് വില പോകില്ല. ഞങ്ങൾ പതിനാറോ പതിനേഴോ വയസ്സായ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളല്ല. ജീവിതം എന്താണെന്നറിഞ്ഞ് കൃത്യമായി ജീവിതത്തെ അടുക്കും ചിട്ടയോടും കൂടി ഓരോ സമൂഹം എങ്ങനെ പോകണമെന്ന് കണക്കാക്കി പോകുന്ന ആശാവർക്കർമാരാണ് ഞങ്ങൾ. ഒന്നും രണ്ടും പ്രായമല്ല ഞങ്ങള്. പത്തും അൻപത്തെട്ടും അറുപതും വയസ്സായ അമ്മമാരാ ഇവിടെ ഇരിക്കുന്നത്. ധൈര്യമുണ്ടോ ഇയാൾക്ക് ഇവിടെ വന്ന് പറയാൻ? ഞങ്ങൾ വെല്ലുവിളിച്ചിരിക്കുന്നു. വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ? എന്നിട്ട് പറയാം ബാക്കി കാര്യം. ഈ വന്ന ഞങ്ങൾ സമരത്തിന് വന്നപ്പോ തൊട്ടേ ഈ നേതാക്കന്മാരൊക്കെ, അതെ തീർച്ചയായിട്ടും അതെ, ഇത് ഇത്
ശരി, ഗോപിനാഥിനുള്ള വെല്ലുവിളിയാണിത്. സി I ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറിയായ ഗോപിനാഥാണ് ഇതിന് മറുപടി പറയേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഈ ഗോപിനാഥ് ഇത്രയും അല്ല, ശ്രീമതി കെ പി റോസമ്മ, ഗോപിനാഥ് പറഞ്ഞ കാര്യത്തിന് അതിനെ അത് എന്റെ ഒരു നിലപാടല്ല എന്ന് പറയേണ്ട ആദ്യം പറയേണ്ടത് ആരായിരുന്നു? നമ്മുടെ ആരോഗ്യമന്ത്രിയായിരുന്നു. ആരോഗ്യമന്ത്രി ഈ ഗോപിനാഥിനെ തള്ളി പറഞ്ഞിട്ടില്ല. ആരോഗ്യമന്ത്രിയോടും അവിടെ വന്ന് ആ
തീർച്ചയായിട്ടും അതെ, ഈ കേരളത്തിലെ ഇരുപത്തി ആറായിരത്തി സംതിങ് ആശമാരെയാണ് അദ്ദേഹം ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് ഇപ്പൊ പറ്റത്തില്ല. അതിനാണ് ഞാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നടയിലേക്ക് വാ നാളെ, എന്നിട്ട് പറയാം അതിന്റെ മറുപടി. ഈ സമരത്തിലെ ഗതി തിരിച്ചുവിടാൻ വേണ്ടി എന്തെല്ലാം ആക്ഷേപങ്ങൾ പറഞ്ഞാലും അറുപത്തിരണ്ട് വയസ്സിലെ ഉത്തരവ് പിൻവലിച്ച് വിരമിക്കൽ ആനുകൂല്യവും സി പി ഐയുടെയും സി പി എമ്മിന്റെയും പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന എഴുന്നൂറ് രൂപ ഡെയിലി വേജസ് മേടിക്കാതെ ഞങ്ങൾ ആശാവർക്കർമാർ ഈ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു വീട്ടിലേക്ക് പോകില്ല. ഞങ്ങൾ വാങ്ങിച്ചിട്ടേ പോകുള്ളൂ. ഏതെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങൾ പറഞ്ഞാലും ആ ആക്ഷേപങ്ങളൊന്നും ഞങ്ങളുടെ നിഘണ്ടുവിലില്ല. ഞങ്ങളത് പറയാൻ അത്രമാത്രം അധപ്പതിച്ചവരല്ല. ഞങ്ങൾ സ്റ്റാൻഡേർഡുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അമ്മമാരാണ്. മാത്രമല്ല ആ എഡ്യൂക്കേറ്റഡ് ആയ മക്കളെ വാർത്തെടുത്തവരാ ഞങ്ങൾ. ഒരു സമൂഹത്തെ മൊത്തം വാർത്തിരിക്ക വാർത്തെടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ വാക്കുകൾക്ക് മറുപടി പറയാൻ പറ്റില്ല. അതിന് ഞങ്ങളെ വഴിമാറ്റി തിരിച്ചുവിടണ്ട. അതുകൊണ്ട് ദയവായി ഞങ്ങൾ പറയുകയാണ്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കാനും കുറയ്ക്കാനും ഹരിക്കാനും ഇല്ല.
ശരി ശരിയാണ് ശരിയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഡോക്ടർ ബി ജയരാജ് കേട്ടില്ലേ ഈ വാക്കുകൾ? കേട്ടില്ലേ ഈ വാക്കുകൾ? ഈ ഇവരുടെ ഉദ്ദേശശുദ്ധിയാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്, നിങ്ങളുടെ ആരോഗ്യമന്ത്രി ചോദ്യം ചെയ്തത്, നിങ്ങളുടെ സി I ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി ചോദ്യം ചെയ്യുന്നത്, ഗോപിനാഥ് ചോദ്യം ചെയ്യുന്നത്. ഗോപിനാഥിന് ധൈര്യമുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് ഈ കേരളത്തിലെ എല്ലാ സി I T U തൊഴിലാളികളുടെയും പിന്തുണയുള്ള ആളാണല്ലോ ഗോപിനാഥ്.
മാത്രമല്ല മാത്രമല്ല
ആ ഗോപിനാഥിനെയാണ് ഒരു ആശാവർക്കർ വെല്ലുവിളിച്ചിരിക്കുന്നത്, ധൈര്യമുണ്ടോ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വരാനെന്ന്. ഓരോ ദിവസവും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ ഗോപിനാഥ്.
മാത്രമല്ല മാത്രമല്ല ഇരുപത്തി ആറായിരത്തി സംതിങ് ആശമാരുടെ മൊത്തവും വനിതകളാണ്.
ഇതിനകത്തുള്ള ഞാൻ പറയട്ടെ, ഇതിനകത്തുള്ളൊരു വിഷയം ഇതിന്
ഈ വനിതാ കമ്മീഷൻ ഉറങ്ങിക്കിടക്കുവാണോ? ഇതിനെതിരെ ആക്ഷേപമില്ലേ? ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഉറങ്ങിക്കിടക്കുവാണോ? ഞങ്ങൾ അമ്മമാരെ ഇരുപത്തിമൂന്ന് ദിവസം ഈ മഴയത്ത്, നിങ്ങൾക്കറിയാമോ മിനിഞ്ഞാന്ന്, ഇന്നെനിക്ക് ശബ്ദമില്ല, ആ മഴ കംപ്ലീറ്റ് നനഞ്ഞാണ് രണ്ടര മണി സമയത്ത് ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുന്ന ആ സമയം ഒന്ന് ഓർത്തോക്ക്. എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരി പെങ്കൊച്ചുങ്ങള്, അവരുടെ സമയം ഏതാണെന്ന് ഞാനിപ്പം മാധ്യമത്തിലൂടെ പറയുന്നില്ല. ആ നനഞ്ഞ് കുളിച്ച് നിൽക്കുന്ന ആ അവസ്ഥ ആരോഗ്യമന്ത്രി ശരിയായ രീതിയിൽ നോക്കിക്കോ, ഇതിന് നാളെ ഒരു സമയത്ത് കണക്ക് പറയേണ്ടതായിട്ട് വരും. ശരിക്കും പറയുവാണെങ്കിൽ ദൈവത്തിന്റെ മുന്നിൽ നിങ്ങൾ കണക്ക് പറയേണ്ടതായിട്ട് വരും. ഞങ്ങൾ വെല്ലുവിളിക്കുക, ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുക. ഇവിടുത്തെ വനിതാ കമ്മീഷനില്ലേ, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷനില്ലേ, ഈ ഇരുപത്തിയാറായിരത്തി സംതിങ് സ്ത്രീ ജനങ്ങളെ ഇതേപോലെ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ആക്ഷേപിച്ചതിന് മറുപടി പറയാൻ നിങ്ങൾക്കില്ലേ? എന്താ പറയാത്തത്? ആവില്ലേ?